നിങ്ങളുടെ വീടുകളിലെ ചുമരുകളിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെയാണോ ചുമരുകളുടെ അവസ്ഥ എന്നതിനൊരു വഴിയുണ്ട് അപ്പോൾ അതാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത് അപ്പോൾ എല്ലാവർക്കും ഓൺ ടൈം പെയിൻറ്റേഴ്സ് എന്ന എൻ്റെ ചാനലിലോട്ട് സ്വാഗതം എൻ്റെ ആദ്യത്തെ ഫുൾ വീഡിയോ ആണിത് അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ കാലത്ത് നമ്മുടെ വീടുകളിലെ ചുമരുകളിൽ പുറത്തും അകത്തും ബാത്റൂമിൻ്റെ തൊട്ടടുത്ത് കിച്ചൺ എന്നീ ഭാഗങ്ങളിലെല്ലാം കാണപ്പെടുന്ന ഒരവസ്ഥയാണിത് ഇങ്ങനെ ചുമരി പൊട്ടി പൊളിഞ്ഞ് പെയിൻ്റൊക്കെ അടർന്നു പോയി പ്ലാസ്റ്ററിങ് അടക്കം അടന്നു പോകുന്ന ഒരവസ്ഥയിലാകുക അപ്പോൾ ഈ അവസ്ഥയ്ക്കൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈർപ്പമാണ് അത് പല തരത്തിലാവാം ഇപ്പോൾ താഴെ നിന്ന് ഭൂ അതായത് ഭൂമിയുടെ താഴെ നിന്നും ഈർപ്പം മുകളിലേക്ക് പുറന്തള്ളുമ്പോൾ ഇങ്ങനെ സംഭവിക്കും അതായത് ടെറസിൻ്റെ റൂഫ് നമ്മൾ പ്ലാസ്റ്ററിങ് ഒന്നും ചെയ്യാതെ അങ്ങനെ മറ്റേ വാർപ്പിൻ്റെ അവസ്ഥയിൽ തന്നെ കിടക്കുകയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങി മറ്റേ ചുമരലുകളിലോട്ട് എത്തി ഇങ്ങനെ ആവാനും സാധ്യതയുണ്ട് അപ്പോൾ നമ്മൾ സാധാരണ ഒരു എമൽഷൻ വാങ്ങിച്ച് അടിച്ചിട്ട് പെയിൻറിങ് സമയത്ത് ഒരു എമൽഷൻ വാങ്ങിച്ച് അടിച്ചിട്ട് ഇതിൻ്റെ പരിപാടി അവസാനിപ്പിക്കാറ് പതിവ് എന്നാൽ അങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രം ഈ പ്രശ്നം ഒഴിവാക്ക ഒഴിവാക്കാൻ പറ്റില്ല ചുമരുകളിൽ നിന്ന് ഇതിന് കറക്റ്റായിട്ട് ഇതിനുള്ള വാട്ടർ പ്രൂഫിങ് ചെയ്താൽ മാത്രമേ ഈ പ്രശ്നം ഒഴിവാകുകയുള്ളൂ അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് അപ്പോൾ ആദ്യമായി ഒരു അമ്പത് രൂപ മുടക്കി ഒരു സ്ക്രാപ്പ് ബ്ലൈഡ് വാങ്ങിക്കുക ഇത് നമുക്ക് വീട്ടുകാർക്കും ചെയ്യാൻ പറ്റും അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ പെയിൻറ്റർമാരെ സമീപിക്കുകയാണെങ്കിൽ അവരോട് ഈ വീഡിയോ കാണിച്ചിട്ട് ഇതെങ്ങനെ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ മതി നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഒരു അമ്പത് രൂപയുടെ ആറഞ്ചിൻ്റെ സ്ക്രബ് ബ്ലേഡാണ് അപ്പോൾ ഇതുപയോഗിച്ച് നല്ലപോലെ ചുമരുകൾ എടുക്കുക അതായത് ആ പൊട്ടി പൊളിഞ്ഞ അവസ്ഥയും പ്ലാസ്റ്ററി അടുന്നതൊക്കെ നന്നായി ചുരണ്ടി വൃത്തിയാക്കി എടുക്കുക എന്നിട്ട് ഒരു കുറച്ച് വെള്ളം ഉപയോഗിച്ച് കഴുകിയ അത്രയും ഉത്തമമായി അങ്ങനെ ഇല്ലെങ്കിൽ ഈ പൊടി ഇതിൽ കാണുന്ന രീതിയിൽ പൊടിയൊക്കെ വാരിയെടുത്താൽ മതി ഞങ്ങൾ ഈ വേസ്റ്റ് വാരിയെടുത്ത ശേഷം നന്നായി വൃത്തിയായി ചുമരി കഴുകുകയാണ് ചെയ്തത് അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുക അങ്ങനെ അല്ലെങ്കിൽ ഇതുപോലെ നന്നായി വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് പൊടിയൊക്കെ വാരിയെടുക്കുക എണ്ണ എണ്ണൻ്റെ അംശമോ മറ്റ് ഗ്രീസോ അങ്ങനെ ഒന്നും ചുമരിലില്ല എന്ന് ഉറപ്പ് വരുത്തുക എല്ലാ വീടുകളിലും ഇപ്പോൾ ഒരു സ്ഥിരം കാഴ്ചയാണിത് അപ്പോൾ ഇതിന് കുറേ പേര് ഇതിനെന്താ ഒരു സൊല്യൂഷൻ എന്ന് ചോദിച്ചപ്പോഴാണ് ഈ വീഡിയോ ചെയ്യണത് അപ്പോൾ നമുക്ക് മറ്റ് ബ്രാൻഡുകളിൽ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കൊന്ന് നല്ലതാണെന്ന് തോന്നിയ പ്രോഡക്റ്റാണ് നമ്മളിവിടെ പറയുന്നത് അപ്പോൾ സീൽ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ഒരു പ്രോഡക്റ്റ് ഉണ്ട് അപ്പോൾ അത് ഈ ഡാംപ്നെസ് ഫീലിംഗ് അതായത് ഇത് ചുമരിലുള്ള ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെയാണ് ഈ പ്രോഡക്റ്റ് ഹിപണിയിൽ ഇറക്കിയിരിക്കുന്നത് അപ്പോൾ ഇത് അടിച്ചു നോക്കി നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഇപ്പോൾ വിപണിയിൽ ധാരാളം പ്രോഡക്റ്റുകളുണ്ട് അതായത് ഈ ഡാമിനസിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറേ അധികം ബ്രാൻഡുകളിൽ ഒരുപാട് പ്രോഡക്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട് പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു ബെസ്റ്റ് സാധനമാണ് ഇത് എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ വീടുകളും ഇത് ഉപയോഗിച്ച് നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഇത് ഈ വീഡിയോയിലൂടെ എല്ലാവരോടും പറഞ്ഞു തരുന്നത് അപ്പോൾ ഇത് ഉപയോഗിച്ച് നോക്കൂ ഒരു ലിറ്ററായിട്ടും ഇത് വാങ്ങിക്കാൻ കിട്ടും ഒരു കിലോ ആയിട്ടാണ് വാങ്ങിക്കാൻ കിട്ടുക അതേപോലെ അഞ്ച് കിലോൻ്റെ പാക്കിങ്ങും വരും സുവർ സീൽ ഡോക്ടർ ഫിക്സ് ഇട്ടിൻ്റെ ചോദിച്ചാൽ മതി എല്ലാ കടകളിലും ഇപ്പോൾ കിട്ടുന്നുണ്ട് പിന്നെ ഈ വീഡിയോ കാണുന്നവരോട് ഒരു കാര്യം കൂടി പറയാം ഇതൊരിക്കലും ഒരു പ്രൊമോഷനോ മറ്റോ അല്ല ഒരു പ്രോഡക്റ്റിനെ ഞങ്ങൾ ഇതിൻ്റെ അടുത്ത് പൈസ വാങ്ങിച്ചിട്ട് ആ പ്രോഡക്റ്റ് നല്ലതാണെന്ന് പറയല്ല ഞങ്ങൾ ഉപയോഗിച്ച് അത് നല്ല രീതിയിൽ സക്സസ് ആയതുകൊണ്ടാണ് ഈ പ്രോഡക്റ്റ് നല്ലതാണെന്ന് പറയുന്നത് അപ്പോൾ ഇനി ഇത് അപ്ലൈ ചെയ്യുന്ന കാര്യത്തിലോട്ട് വരാം അപ്പോൾ ഇത് നല്ല രീതിയിൽ വെള്ളം ഇതിൽ ഒഴിക്കാൻ പാടില്ല ആഡ് ചെയ്യാൻ പാടില്ല വെള്ളം ഒഴിക്കാതെ തന്നെ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുക അതാണ് മെയിൻ അപ്പോൾ അതെല്ലാവരും നല്ലോണം ശ്രദ്ധിക്കണം വെള്ളം ഇതിൽ യൂസ് ചെയ്യാൻ പാടില്ല ഡയറക്റ്റായിട്ട് എടുത്ത് ഒരു കോട്ട് നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിക്കുന്ന രീതിയിൽ ഫസ്റ്റ് കോട്ട് ഇങ്ങനെ തന്നെ അടിക്കുക അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഹൊറിസോണ്ടിൽ ഫസ്റ്റ് കോട്ട് അടിക്കുക പിന്നീട് ഒരു ആറ് മണിക്കൂറിന് ശേഷമേ രണ്ടാമത്തെ കോട്ട് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഗ്യാപ്പുകളിലൊക്കെ നന്നായി ഫില്ല് ചെയ്ത് വേണം അടിക്കാൻ ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ഈ സൂവർ സീലിൻ്റെ ബക്കറ്റിൻ്റെ താഴെയായിട്ട് തന്നെ ഇതൊക്കെ എഴുതിയിട്ടുണ്ട് അഞ്ച് വർഷം വാരൻറ്റി ഉണ്ട് അതേപോലെ ഇതെന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഇതിൽ വ്യക്തമായിട്ടും കൊടുത്തിട്ടുണ്ട് അതേപോലെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ക്യു ആർ കോഡ് ഉണ്ട് അപ്പോൾ ഇത് സ്കാൻ ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റായിട്ട് ഇതിൻ്റെ ആപ്ലിക്ക ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ട രീതി എന്നുള്ളത് ഈ സ്കാൻ ചെയ്ത ആ വീഡിയോയിലൂടെ നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും പിന്നെ ഇതിൽ കാണിച്ചിരിക്കുന്നത് ഇതിൻ്റെ മെത്തേഡ് ഓഫ് അപ്ലിക്കേഷനാണ് അതായത് നമ്മൾ ഈ കഴുകിയതും ഫസ്റ്റ് നമ്മൾ സ്ക്രാപ്പ് ബ്ലേഡ് ഉപയോഗിച്ച് ചുരണ്ടിയതും എത്ര മണിക്കൂർ കഴിഞ്ഞ് സെക്കൻഡും ഫസ്റ്റ് ഒക്കെ അടിക്കണം എന്നുള്ള ആ ഒരു ഇൻഫർമേഷനാണ് ഇത് കൊടുത്തിരിക്കുന്നത് അപ്പോൾ ഇത് അഞ്ച് കിലോ പാക്കിലും ലഭിക്കും പിന്നെ ഒരു കിലോൻ്റെ പാക്കിലും ലഭിക്കും അപ്പോൾ ചെറുതായിട്ട് എവിടെയെങ്കിലും പ്രശ്നമുള്ളവർക്ക് ചെറിയ വാളുകളുടെ താഴെ ചെറുതായിട്ടൊരു പോർഷൻ മാത്രമുള്ളെങ്കിൽ ഈ ഒരു കിലോ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് ഇല്ലെങ്കിൽ കൂടുതൽ വാളുകളിലേക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് അപ്പോൾ കൂടുതൽ സാധനം വേണമെന്ന് പറഞ്ഞാൽ ഈ അഞ്ച് കിലോൻ്റെ പാക്ക് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത് അപ്പോൾ പ്രോഡക്റ്റിനെ കുറിച്ച് ഇത്രേ ഉള്ളൂ പിന്നെ അടുത്തത് നമ്മൾ സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യുക സെക്കൻഡ് കോട്ട് അടിക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം നമ്മൾ നേരത്തെ കൊടുത്ത രീതിയിലായിരിക്കരുത് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ബ്രഷിലടിക്കണം അത് ബ്രഷ് കൊണ്ട് അടിക്കുന്നതാണ് ഏറ്റവും നല്ല രീതി റോളർ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഗ്യാപ്പുകളൊന്നും കറക്റ്റായി ഫില്ലായി കിട്ടണമെന്നുമില്ല അപ്പോൾ ബ്രഷ് ഉപയോഗിച്ച് അടിക്കുന്നതായിരിക്കും ഇപ്പോൾ വെർട്ടിക്കലിലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇങ്ങനെയാണ് സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്യേണ്ടത് സെക്കൻഡ് കോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ വാൾപുട്ടി ഉപയോഗിക്കുന്നുണ്ട് അപ്പോൾ നമ്മളിവിടെ ഇൻഡിഗോൻ്റെ ഇൻഡിഗോൻ്റെ വാൾപുട്ടിയോ ഉപയോഗിക്കണേ അപ്പോൾ നിങ്ങൾക്ക് ഏഷ്യൻ്റെയോ ബ്രില്ലൻ്റെയോ ജാക്കൻ്റെയോ ഏത് വാൾപുട്ടി വേണമെങ്കിലും ഉപയോഗിക്കാം അപ്പോൾ ഈ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഇതിന് മുകളിലായിട്ട് നമ്മൾ വാൾപുട്ടി അപ്ലൈ ചെയ്യണം നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ അത് നല്ല പാച്ചസ് ഉണ്ടായിരുന്നു അതായത് കുഴിയും പ്ലാസ്റ്ററിങ്ങൊക്കെ അടന്ന് പോയ അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ നല്ല കുഴികളുള്ളത് നമ്മൾ മറ്റേ സിമെൻറ്റ് വെച്ച് പാക്ക് ചെയ്തു അപ്പോൾ ബാക്കിയുള്ളതാണ് നമ്മൾ ഈ പുട്ടി വെച്ചിട്ട് പാക്ക് ചെയ്യണത് അപ്പോൾ ഫസ്റ്റ് കോട്ട് എന്തായാലും ഇത് നല്ല ആഴമുള്ള പാച്ചസ് ആയതുകൊണ്ട് രണ്ട് കോട്ട് പുട്ടി വയ്ക്കേണ്ടി വരും അപ്പോൾ ആദ്യത്തെ കോട്ട് പുട്ടിയാണ് ഇപ്പോൾ വെക്കുന്നത് പുട്ടി വെച്ചതിന് ശേഷം ചുമര് ഇങ്ങനെയായിരിക്കും അതായത് നല്ല കുഴിയുള്ള ഭാഗങ്ങളിലൊക്കെ വലിഞ്ഞ് പോയിട്ടുണ്ടാവും അപ്പോൾ ഇത് ഇനി ഒരു ഒരാറു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് വെക്കുക ഈ വീഡിയോയിൽ മുഴുവനായി കാണിക്കുന്നതേ ഉള്ളൂ ഇത് നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചെയ്ത പണി പണിയാണ് അപ്പോൾ ഇത് സെക്കൻഡ് ഇപ്പോൾ സെക്കൻഡാണ് പുട്ടി വയ്ക്കുന്നത് സെക്കൻഡ് കോട്ട് പുട്ടിയാണ് വയ്ക്കുന്നത് അതായത് ഈ കുഴിഞ്ഞ ഭാഗങ്ങളിൽ നല്ലപോലെ ഉള്ളിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ടാവും ഈ ഒരു മണിക്കൂർ മണിക്കൂറുമുണ്ട് അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഈ ചുമര് നന്നായിട്ട് ഫില്ല് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് സെക്കൻഡ് കോട്ടാണ് ഇപ്പോൾ വയ്ക്കുന്നത് ഇപ്പോൾ പലർക്കും ഇതിന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും അതായത് നമ്മൾ ഈ പുട്ടി വെച്ചതിന് ശേഷമാണോ ഇത് ഈ സുവർ സീൽ എന്ന് പറയുന്ന മെറ്റീരിയൽ മുകളിലോട്ട് അടിച്ചാൽ മതി പുട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് അടിച്ചാൽ മതി ഒന്ന് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല സുവർ സീൽ അടിച്ച് രണ്ട് കോട്ട് ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമേ പുട്ടി ഫില്ല് ചെയ്യാൻ പാടുള്ളൂ അപ്പോൾ അതെപ്പോഴും നന്നായി ശ്രദ്ധിക്കുക ഒരിക്കലും നമ്മൾ പുട്ടി വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ സുവർ സീൽ അടിക്കരുത് അപ്പോൾ അതിൻ്റെ ഒരു ഗുണവും നമുക്ക് കിട്ടില്ല ഇനി അടുത്തതായി ചെയ്യേണ്ടത് ഇത് നമ്മൾ എമിരി ഉപയോഗിച്ച് ഇത് ഒരച്ച് കളയണം അതായത് ഇതിൽ കാണുന്ന പാച്ചസ് ഒക്കെ ഉണ്ടാവും അതായത് പുട്ടി നമ്മൾ വലിക്കുമ്പോൾ ബ്ലേഡിൻ്റെ വശങ്ങളിലൊക്കെ ആയിട്ട് സ്പ്രെഡ് ആയിട്ടുണ്ടാവും അപ്പോൾ അതൊക്കെ ഒരച്ച് കളയണം അപ്പോൾ അതിനായിട്ട് നമ്മൾ നൂറ്റി ഇരുപതിൻ്റെ വാട്ടർ എമിരിയാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ വാട്ടർ എമിരി ഉപയോഗിച്ച് നല്ല രീതിയിൽ സ്മൂത്ത് ചെയ്തെടുക്കുക അതായത് സാൻഡ് ചെയ്തെടുക്കുക നമ്മൾ സെക്കൻഡ് കോട്ട് പുട്ടി വെച്ച് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ വേഗം പോയിട്ട് പേപ്പർ ഇടണ്ട അങ്ങനെ ഇടുമ്പോൾ അത് കറക്റ്റായ രീതിയിൽ നമുക്ക് വാളൊരു ഫിനിഷിംഗ് ആയിട്ട് കിട്ടില്ല അപ്പോൾ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇടാൻ ശ്രമിക്കുക അപ്പോൾ അതാ വാൾ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് ദാ വീഡിയോയിൽ കാണുന്ന പോലെ കയ്യിൽ നല്ല സ്മൂത്തിങ് ആയിട്ടുണ്ട് വാൾ ഇനി നമ്മൾ ഈ പേപ്പർ ഇട്ടിട്ട് അതിൽ ബാലൻസ് വരുന്ന ഇപ്പോൾ വേസ്റ്റുകൾ വരും പൊടി അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് അത് മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വൃത്തിയായിട്ട് പൊടി തട്ടിയെടുക്കണം വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായി കഴുകിയാലും മതി കുഴപ്പമില്ല വെള്ളം ഉപയോഗിച്ച് നന്നായി വൃത്തിയാക്കി കഴുകുക ഇല്ലെങ്കിൽ പൊടി കറക്റ്റായിട്ട് വൃത്തിയാക്കി എടുക്കുക എന്നതിന് ശേഷം നമ്മൾ ഇതിൽ സിമൻറ്റ് പ്രൈമർ അടിക്കണം അതായത് എമൽഷൻ അടിക്കുന്നതിന് മുമ്പായിട്ട് ഇതിൽ സിമൻറ്റ് പ്രൈമർ കയറ്റണം ഇന്ന ബ്രാൻഡ് എന്നൊന്നുമില്ല ഏത് സിമൻറ്റ് പ്രൈമർ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം ഇപ്പോൾ ഒരു ലിറ്റർ സിമൻറ്റ് പ്രൈമറിൽ മുന്നൂറ് എം എൽ വെള്ളം ചേർക്കുക മുന്നൂറല്ല നാനൂറ് ചേർത്താലും കുഴപ്പമില്ല പ്രൈമറിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഒഴിക്കുക ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല അപ്പോൾ മാക്സിമം നല്ല ബ്രാൻഡിൻ്റെ പ്രൈമർ തന്നെ ഉപയോഗിക്കാൻ നോക്കുക അപ്പോൾ ഈ പ്രൈമർ അടിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ ഈ പ്രൈമർ അടിച്ചാലേ നമ്മൾ ഇതിൽ എമൽഷൻ കയറ്റുമ്പോൾ ഒരു പിടുത്തം ഉണ്ടാവുകയുള്ളൂ അതായത് ഈ പ്രൈമറിൻ്റെ ഈ പ്രൈമർ ഉള്ളതുകൊണ്ട് എമൽഷൻ നല്ല രീതിയിൽ ഈ ചുമരിൽ പിടുത്തം ഉണ്ടാവും അപ്പോൾ പ്രൈമറൊക്കെ അടിച്ച് നല്ല രീതിയിൽ ചൊമ്പര് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഈ വാളിൽ നേരത്തെ ഉണ്ടായിരുന്ന എമൽഷൻ ഏതാണോ അതിൻ്റെ കളർ മാച്ച് ചെയ്ത് നമ്മൾ കടയിൽ പോയാൽ അവർ കലക്കിത്തരും അപ്പോൾ അത് വാങ്ങിച്ച് ഉപയോഗിക്കുക അങ്ങനെ എല്ലാ കളർ മാറ്റുകയാണ് നമ്മൾ പുതിയ റീവർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പുതിയ കളറായിരിക്കും അടിക്കുന്നത് അപ്പോൾ ആ കളർ ഇതിൻ്റെ മുകളിലായിട്ട് രണ്ട് കോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി അപ്പോൾ ഇത് ഇത് രണ്ടാമത്തെ കോട്ടും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഈ ചോമ്പരിൻ്റെ പണി കഴിഞ്ഞു അതാ ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും നേരത്തെ എങ്ങനെയായിരുന്നു ചൊമ്പര് ഇപ്പം എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മൾ ഈ ചൊമ്പര് മുഴുവനായി എടുത്തിട്ടുണ്ട് അപ്പോൾ അത് കണ്ടാൽ മനസ്സിലാവും അപ്പോൾ എൻ്റെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ മൊബൈലിലാണ് റെക്കോർഡ് ചെയ്യുന്നത് അപ്പോൾ എനിക്ക് ചെറിയ പേടിയുണ്ട് അപ്പോൾ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ എല്ലാവരോട് ക്ഷമ ചോദിക്കുന്നു എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു ഞങ്ങൾ ഓരോ വീട്ടിൽ പണിക്ക് പോകണത് കൊണ്ട് അറിയാം പലർക്കും ഈ പ്രോഡക്റ്റ് ഇറങ്ങിയത് പോലും അറിയില്ല അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടെന്നേ അറിയില്ല അപ്പോൾ എല്ലാവർക്കും ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത് അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഇനി തുടർച്ചയായിട്ടും ഇതുപോലുള്ള നല്ല വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചാൽ മതി നമ്മൾ അതിന് റിപ്ലൈ തരുന്നതാണ് ഇതുപോലെ സെയിം പെയിൻറ്റ് തന്നെ വാങ്ങിച്ച് അടിക്കണം നമ്മുടെ ഈ ഡാംനെസ് വരാതിരിക്കാൻ ഏത് പെയിൻറ് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല പക്ഷേ അതിങ്ങനെ ചെയ്യുക അല്ലാതെ എമൽഷൻ അടിച്ച് ആ വാൾ വീണ്ടും വീണ്ടും വഷളാക്കാതിരിക്കുക